ബീഹാറിലെ ഗയയിലുള്ള ഒരു ഉൾനാടൻ ഗ്രാമം. നട്ടുച്ച വെയിലിൽ വെന്തുരുകുന്ന ആ കളിമൺ പാതകളിലൂടെ തന്നെ മഞ്ഞ JCB ഓടിച്ചു പോകുമ്പോൾ രാഘവന്റെ മനസ്സിൽ കുളിർമയുള്ള ഒരു ഓർമ്മയായിരുന്നു സീത. കഴിഞ്ഞ വർഷമാണ് അവൻ അവളെ സ്വന്തമാക്കിയത്. ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ താൽക്കാലിക അധ്യാപികയായ സീതയും ഒരു സാധാരണ JCB ഡ്രൈവറായ രാഘവനും ആ ചെറിയ വാടക വീട്ടിൽ കണ്ട സ്വപ്നങ്ങൾക്ക് ആകാശത്തോളം ഉയരമുണ്ടായിരുന്നു. രാഘവേട്ട, ഈ മാസം നമുക്ക് കുറച്ച് പണം മാറ്റിവെക്കണം. അടുത്ത മാസമാകുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞതിഥി വരും. അവനിടാൻ നല്ല മഞ്ഞ നിറമുള്ള കുപ്പായങ്ങൾ വാങ്ങണം. തന്റെ വയറിൽ കൈവെച്ച് സീത പറയുമ്പോൾ രാഘവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു. താൻ പണിയെടുത്തുണ്ടാക്കുന്ന ഓരോ രൂപയും അവരുടെ കുഞ്ഞിന്റെ ഭാവിയിലേക്കുള്ളതാണെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. പക്ഷെ വിധി ആ ദരിദ്രമായ ഗ്രാമത്തോട് എന്നും ക്രൂരത മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഗ്രാമത്തിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പോലുമില്ല. അടുത്തുള്ള സർക്കാർ ആശുപത്രി 50 കിലോമീറ്റർ അകലെയാണ്. അതുകൊണ്ടുതന്നെ അവിടുത്തെ സാധാരണക്കാർക്ക് അസുഖം വന്നാൽ നഗരത്തിലെ ആഡംബര ആശുപത്രികളെ ആശ്രയിക്കുകയല്ലാതെ മറ്റു വഴികളില്ലായിരുന്നു. ഒരു അമാവാസ്യ രാത്രിയിൽ പെട്ടെന്നാണ് സീതയ്ക്ക് കഠിനമായ പ്രസവവേദന അനുഭവപ്പെട്ടത്. ചോര വാർന്ന് അവൾ തളർന്നു വീണു. പരിഭ്രാന്തനായ രാഘവൻ അയൽക്കാരന്റെ സഹായത്തോടെ അവളെ നഗരത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായ സിറ്റി കെയർ എത്തിച്ചു. വെള്ളി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ആ ആശുപത്രി കെട്ടിടം കണ്ടപ്പോൾ രാഘവന് ഒരാശ്വാസം തോന്നി. അവിടെ തന്റെ സീത സുരക്ഷിതയായിരിക്കുമെന്ന് അവൻ വിശ്വസിച്ചു. എന്നാൽ ആ ചില്ലുവാതിലുകൾക്കപ്പുറം മറ്റൊരു ലോകമായിരുന്നു. മനുഷ്യത്വത്തിന് വിലയില്ലാത്ത, പണത്തിനു മാത്രം സ്ഥാനമുള്ള ഒരു മാംസക്കമ്പോളം. 2 ലക്ഷം രൂപ അഡ്വാൻസ് അടയ്ക്കൂ, എന്നിട്ട് സ്ട്രെച്ചർ എടുക്കാം, ക്യാഷ് കൗണ്ടറിലിരുന്നയാൾ യാതൊരു വികാരവുമില്ലാതെ പറഞ്ഞു. സാറേ, എന്റെ കയ്യിലിപ്പോൾ 20,000 രൂപയേ ഉള്ളൂ. ബാക്കി ഞാൻ നാളെ നേരം വെളുക്കുമ്പോഴേക്കും എങ്ങനെയെങ്കിലും എത്തിക്കാം. എന്റെ ഭാര്യയുടെ നില മോശമാണ്, അവളെ ഒന്ന് നോക്കൂ, രാഘവൻ കൈകൂപ്പി അപേക്ഷിച്ചു. ഇവിടെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. പണമില്ലെങ്കിൽ ആ വഴിക്ക് പൊയ്ക്കോണം, പുറകിൽ വേറെയും ആളുകൾ നിൽക്കുന്നുണ്ട്. അയാൾ അവനെ ആട്ടിപ്പായിച്ചു. രാഘവൻ ഓരോ ഡോക്ടറുടെയും കാലുപിടിച്ചു. സീത അവിടെ വരാന്തയിൽ കിടന്ന് വേദന കൊണ്ട് പുളയുകയായിരുന്നു. അവളുടെ നിലവിളി ആ വലിയ ഹാളിൽ മുഴങ്ങിക്കേട്ടു. പക്ഷെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ കോട്ടയായ ആ കെട്ടിടത്തിലെ ആർക്കും ആ ശബ്ദം കേൾക്കാനുള്ള ഹൃദയമില്ലായിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. പണമില്ലാത്തവന് അവിടുത്തെ ഓക്സിജൻ സിലിണ്ടറിൽ പോലും അവകാശമില്ലായിരുന്നു. പുലർച്ചെ 3 മണി. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവളുടെ കൈകൾ പതുക്കെ തണുക്കുന്നത് രാഘവൻ അറിഞ്ഞു.
രാഘവേട്ട എന്നവസാനമായി വിളിച്ച് അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് സീത കണ്ണുകളടച്ചു. അവളോടൊപ്പം അവരുടെ സ്വപ്നമായിരുന്ന ആ കുഞ്ഞും ഇല്ലാതായി. അരമണിക്കൂർ കഴിഞ്ഞ് ആശുപത്രിയിലെ PRO വന്നു പറഞ്ഞു, നിങ്ങൾക്കവളെ ഇവിടെ കിടത്താൻ അനുവാദമില്ല, വേഗം മൃതദേഹം കൊണ്ടുപോകൂ. അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന രാഘവൻ പെട്ടെന്ന് ശാന്തനായി. അവന്റെ കണ്ണിലെ നനവ് പതുക്കെ അപ്രത്യക്ഷമായി. പകരം അവിടെ ഒരു കത്തുന്ന അഗ്നി തെളിഞ്ഞുവന്നു. അവൻ സീതയെ നോക്കി. അവളുടെ മഞ്ഞ നിറമുള്ള സാരിയുടെ തുമ്പത്ത് ചോര പറ്റിപ്പിടിച്ചിരുന്നു. ആ ചോര കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ എന്തോ ഒന്ന് പൊട്ടിത്തെറിച്ചു. അവൻ ആശുപത്രിയിൽ നിന്നിറങ്ങി നേരെ പോയത് തന്റെ JCB park ചെയ്തിരുന്ന സൈറ്റിലേക്കാണ്. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൻ സീതയോട് പറഞ്ഞു, നീ കണ്ട സ്വപ്നങ്ങൾ അവർ തകർത്തു സീതെ. ഇനി അവരുടെ ഈ അഹങ്കാരം ഞാൻ തകർക്കും. അല്പസമയത്തിനകം ഉറങ്ങിക്കിടന്ന ആ നഗരം ഒരു ഭീകരമായ ശബ്ദം കേട്ടാണുണർന്നത്. മഞ്ഞ രാക്ഷസൻ പോലെ രാഘവന്റെ JCB ആശുപത്രിയുടെ കവാടം തകർത്ത് അകത്തേക്കിറച്ചുകയറി. സെക്യൂരിറ്റിക്കാർ തടയാൻ നോക്കിയെങ്കിലും രാഘവൻ ഒന്നിനും കാത്തുനിന്നില്ല. ആദ്യത്തെ ഇടിയിൽ തന്നെ ആശുപത്രിയുടെ തിളങ്ങുന്ന റിസപ്ഷൻ കൗണ്ടർ തകർന്ന് തരിപ്പണമായി. പണം വാങ്ങാനിരുന്ന ആ ചില്ലുകൂടുകൾ മണ്ണോട് ചേർന്നു. എന്റെ പെണ്ണിനെ നോക്കാൻ നിങ്ങൾക്ക് പണം വേണമായിരുന്നല്ലടാ, ദാ എടുത്തോ. അവൻ അലറിക്കൊണ്ട് JCBയുടെ വലിയ യന്ത്രക്കൈ ആശുപത്രിയുടെ തൂണുകളിലേക്ക് ആഴ്ത്തി. കോൺക്രീറ്റ് പാളികൾ കടപുഴകി വീണു. ഗ്ലാസ് ഭിത്തികൾ ചിതറിത്തെറിച്ചു. ആശുപത്രി അധികൃതർ പരിഭ്രാന്തരായി ഇറങ്ങിയോടി. രോഗികളെ മാറ്റാൻ അവൻ സമയം നൽകി. പക്ഷെ ആ കെട്ടിടത്തിന്റെ ഓരോ അണുവിലും അവൻ പകപോക്കി. ലക്ഷങ്ങൾ ചിലവാക്കി പണിത ആ അത്യാധുനിക സൗകര്യങ്ങൾ അവന്റെ JCBക്ക് മുന്നിൽ വെറും കളിമൺ വീടുകൾ പോലെ തകർന്നു വീണു. പോലീസ് എത്തുമ്പോൾ ആശുപത്രിയുടെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരുന്നു. രാഘവൻ തന്റെ JCBയുടെ മുകളിൽ ശാന്തനായിരിക്കുകയായിരുന്നു. അവന്റെ വസ്ത്രത്തിൽ സീതയുടെ ചോരയുടെ പാടുകളുണ്ടായിരുന്നു. രാഘവൻ, നീ എന്തിനാണ് ഈ ക്രൂരത ചെയ്തത്? പോലീസ് ഇൻസ്പെക്ടർ ചോദിച്ചു. അവൻ ആകാശത്തേക്ക് നോക്കി പതുക്കെ ചിരിച്ചു. ക്രൂരത ഞാനല്ല സർ ചെയ്തത്, ഈ കെട്ടിടമാണ് ചെയ്തത്. എന്റെ ഭാര്യയുടെ ശ്വാസം മുട്ടുമ്പോൾ ഇവർ പണമെണ്ണുകയായിരുന്നു. ഒരു മനുഷ്യജീവന് വിലയില്ലാത്ത ഈ കോൺക്രീറ്റ് കൂന ഇവിടെ ഇരുന്നിട്ട് എന്ത് കാര്യം? അവൻ വിലങ്ങുകൾക്ക് കൈ നീട്ടിക്കൊടുത്തു. പോലീസ് ജീപ്പിലിരിക്കുമ്പോഴും അവന്റെ മനസ്സിൽ സീതയോടൊപ്പം ആ കളിമൺ പാതയിലൂടെ നടന്നുപോകുന്ന ഓർമ്മകളായിരുന്നു. ബീഹാറിലെ ആ തെരുവിൽ ഒരു കെട്ടിടം തകർന്നു വീണെങ്കിലും പണത്തിനു മീതെ മനുഷ്യത്വമില്ലാത്ത വ്യവസ്ഥിതിക്കെതിരായ ഒരു സാധാരണക്കാരന്റെ ഗർജനം അവിടെ അലയടിച്ചുകൊണ്ടിരുന്നു. സീതയുടെ മൃതദേഹത്തിനരികിൽ മഞ്ഞ നിറമുള്ള ഒരു ചെറിയ കുപ്പായം ആ കാറ്റിൽ പറന്നു നടക്കുകയായിരുന്നു, അവർ കണ്ടു തീർക്കാത്ത സ്വപ്നങ്ങളുടെ അവശിഷ്ടം പോലെ. രാഘവന്റെ ഈ അനുഭവം നിങ്ങളുടെ കണ്ണ് നനച്ചെങ്കിൽ RIP Sita എന്ന് കമന്റ് ചെയ്യുക. ഇത്തരം ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ കൂടുതൽ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.